നമസ്കാരം.
Someone was trying to get me sentenced to death in Pakistan because they thought that
ഫേസ്ബുക്കിൻ്റെ ഉടമ മാർക്ക് സുക്കർബർഗാണ് നമ്മളൊക്കെ സുക്കറണ്ണൻ എന്ന് പറയുന്ന ആൾ. ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു, പാകിസ്ഥാനിൽ ചിലർ തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു എന്ന് പറയുകയാണ്.
Oh, because someone on Facebook had a picture of where they had the drawing of the Prophet Muhammad.
അതിൻ്റെ കാരണം ഇതാണ്, ഫേസ്ബുക്കിൽ കൂടി പ്രവാചകനെതിരെയായിട്ട് ചില പോസ്റ്റുകളും പിക്ചറുകളൊക്കെ ഇടുന്നു, അതാണ് കാരണം. അതിൻ്റെ ഉടമസ്ഥനെ തന്നെ കൊല്ലണം എന്ന തരത്തിലാണ് അവിടെ ചിലർ പറഞ്ഞത് എന്നാണ്. ഒരു രാജ്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ സുക്കർബർഗിന് ഇത് പറയേണ്ടി വന്നിരിക്കുകയാണ്. ഒരു കണക്കിന് തനിക്കത് വേണം. കാരണം താൻ പലപ്പോഴും ഒരു വൺ സൈഡ് കിടുമണിയാണ് കാണിച്ചുകൊണ്ടിരുന്നത് ഫേസ്ബുക്ക് എന്ന് പറഞ്ഞുവിട്ട്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ഫാക്റ്റ് വെച്ചിട്ടൊരു വീഡിയോ ഒരു പോസ്റ്റോ ഇട്ട് കഴിഞ്ഞാൽ അത് കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡിന് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട് അത് തീർച്ചയായിട്ടും സുഡാപ്പികൾക്കെതിരായിട്ടുള്ള കാര്യമായിരിക്കും. അത് ഉടനെ തന്നെ എടുത്ത് ദൂരെ കളയും. എന്നാൽ അവരെന്ത് തോന്നിവാസങ്ങൾ ഇട്ട് കാണിച്ചാലും അതൊന്നും എടുത്ത് കളയത്തുമില്ല. ഇത് കുറേ നാളായിട്ട് താൻ ഇങ്ങനെ തന്നെയാണ് താനും തൻ്റെ ഫാക്ട് ചെക്ക് പരിപാടിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തനിക്ക് ഇതുപോലെ ഇടയ്ക്ക് ഒരെണ്ണം കിട്ടുന്നത് നല്ലതാണ്. ലോകത്ത് തന്നെ രണ്ട് ജൂതന്മാരുണ്ട്. ഒന്ന് കാർൽ മാർക്സ് ആണ്. ലോകത്തിന് ഇത്രയും എട്ടിൻ്റെ പണി കൊടുത്താൽ മറ്റൊരു ജൂതനില്ല. അതേപോലെ തന്നെയാണ്, അതേപോലെ അല്ല എങ്കിലും ചില കാര്യത്തിലൊക്കെ ഇങ്ങനെ സുഡാപ്പികളെ പ്രീണിപ്പിക്കാൻ ഇയാൾ മുന്നിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇയാൾക്ക് ഇങ്ങനെ ഒരെണ്ണം കിട്ടുന്നത് നല്ലതാണ്. ഇനി ഏതാ രാജ്യം? പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ വളരെ വിചിത്രമായിട്ടുള്ള ഒരു നിയമമുണ്ട്. വളരെ വിചിത്രമായിട്ടുള്ള നിയമമാണ്. ഇവിടെ നമ്മുടെ ചാനലുകളിൽ പാകിസ്ഥാനെ പറ്റി പരാമർശിക്കുന്ന സമയത്ത് പോലും ഒരുമാതിരിപ്പെട്ടവരൊന്നും ആ നിയമത്തെപ്പറ്റി പരാമർശിച്ചിട്ട് കണ്ടില്ല. കാര്യം അങ്ങനെ ഒരു നിയമം അവിടെ ഉണ്ടെന്ന് അറിയുവാണെങ്കിൽ സാമാന്യ ബോധമുള്ളവർ എന്തിനാണ് അങ്ങനെ ഒരു നിയമം എന്ന് ചിന്തിക്കും. അപ്പോൾ ഇവരുടെ ചില കള്ളത്തരങ്ങൾ പൊളിഞ്ഞു വീഴും. എന്താണ് ആ നിയമം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇസ്ലാം രാജ്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തിനറിയാം. അവിടെ ശരിയായ നിയമങ്ങളൊക്കെയാണ് ഉള്ളത് പാകിസ്ഥാനിൽ. അവിടെ ഒരു വിചിത്രമായിട്ടുള്ള നിയമം, അള്ളാഹുവിനെ എതിരെ എന്തെങ്കിലും പറഞ്ഞാൽ, അള്ളാഹുവിനെ നിന്ദിച്ചാൽ ആ ആൾക്ക് തടവ് ശിക്ഷയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം, ആ ആൾ ജയിലിൽ കിടക്കേണ്ടി വരും, ജീവപര്യന്തം പോലും ഒരുപക്ഷെ കിടക്കേണ്ടി വരും. എന്നാൽ പ്രവാചക നിന്ദയാണ് നടത്തുന്നതെങ്കിൽ ജയിലിലല്ല കിടക്കേണ്ടത്, തല കാണില്ല ആളുടെ, വധശിക്ഷയാണ്. ഈ നിയമം നടപ്പിലാക്കാൻ വേണ്ടി കോടതിയിലോ ജയിലിലോ വരെയൊന്നും പോകേണ്ട ആവശ്യം പോലുമില്ല. തെരുവിൽ ജനങ്ങൾ നടപ്പിലാക്കരുത്. അത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാവം ശ്രീലങ്കാരനായിട്ടുള്ള ഒരു കമ്പനി മാനേജർ, അയാളുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പാകിസ്ഥാനിൽ ജീവിക്കുകയാണ്. അവിടെ കമ്പനി കൊടുത്ത ഒരു ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഒരു പ്രാദേശികമായിട്ടുള്ള ഒരു പാകിസ്ഥാനിയായിട്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ടാകുന്നു. ആ പാകിസ്ഥാനി എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവാചകനെ പറ്റിയുള്ള ചില ഉറുദുവിലുള്ള ചില കാര്യങ്ങൾ എഴുതി ഒരു നോട്ടീസ് പോലെ ഇയാളുടെ ക്വാർട്ടേഴ്സിൻ്റെ പുറത്ത് കൊണ്ട് ഒട്ടിച്ചു. ഇയാൾക്ക് ഇതൊന്നും വായിക്കാൻ അറിയില്ല. എന്നിട്ട് അവനും അവൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പുറത്തിങ്ങനെ കാത്തു നിന്ന് മാറി ഒളിഞ്ഞു നിന്നു. ഇയാൾ പുറത്തിറങ്ങി നിന്നപ്പോൾ എന്തോ ഒരു നോട്ടീസ് അവിടെ പതിച്ചിരിക്കുന്നു. എനിക്കതൊന്നും മനസ്സിലായില്ല, എന്താണ് സംഗതി എന്ന് പോലും മനസ്സിലായില്ല. ഇയാൾ വളരെ നിഷ്കളങ്കമായിട്ട് തന്നെ ഇത് അവിടുന്ന് കീറിക്കളയുന്നു, അവന്മാരത് പിടിക്കുന്നു. പിന്നീട് പ്രവാചക നിന്ദ നടത്തി എന്ന് പറഞ്ഞിട്ടാണ് ജനക്കൂട്ടം ഇയാളെ വിചാരണ ചെയ്യുകയും നടു റോഡിൽ ഇയാളെ എന്താ പറയുക, ഒരു മനുഷ്യനോട് ചെയ്യാൻ പാടില്ലാത്ത തരത്തിൽ അയാളെ ഈ പേ പിടിച്ച മൃഗത്തെ കൊല്ലുന്ന രീതിയിൽ അയാളെ തല്ലിക്കൊന്നു. അതിനുശേഷം ഈ സൈക്കിൾ ടയറും അതുപോലെ വണ്ടിയുടെ ടയറൊക്കെ അയാളുടെ കഴുത്തിലും കയ്യിലും എല്ലാം കൂടെ ഇട്ടിട്ട് കത്തിച്ച് കളഞ്ഞു ആ മനുഷ്യരെ, കത്തിച്ച് കളഞ്ഞു. കാരണം അതാണ് പറഞ്ഞത്, പ്രവാചക നിന്ദ നടത്തി എന്ന പേരിൽ അത് കോടതിയിൽ പോലും പോയില്ല, അതിന് മുമ്പ് തന്നെ ആ മനുഷ്യനെ തീർത്തു. നിങ്ങൾക്കിപ്പോഴും അത് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് ശ്രീലങ്കൻ മാനേജർ ഇതുപോലെ പാകിസ്ഥാനിൽ വെച്ച് കൊല്ലപ്പെട്ട ആ വാർത്ത ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു വിചിത്രമായിട്ടുള്ള നിയമം. നിങ്ങൾ ഇനിയൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ദൈവത്തിന്, അതായത് സർവശക്തനായിട്ടുള്ള ദൈവത്തിനെതിരെ പറഞ്ഞാൽ വധശിക്ഷയില്ല, ജയിലിൽ കിടന്നാൽ മതി. എന്നാൽ പ്രവാചക നിന്ദ നടത്തിയാൽ വധശിക്ഷയാണ്. അപ്പോൾ ശരിക്കും ആരാണ് ശക്തൻ? അങ്ങനെ ഒരു ചോദ്യം സാമാന്യ ബോധമുള്ളൊരു ചോദിക്കുക. അതുകൊണ്ടാണ് ഇവിടെ ചില രാഷ്ട്രീയ പാർട്ടിക്കാരെങ്കിലും ഈ പാകിസ്ഥാനിലെ നിയമങ്ങളെപ്പറ്റി പറയുമ്പോൾ ഇതങ്ങ് മനഃപൂർവ്വം വിട്ടുകളയുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു വിചിത്രമായിട്ടുള്ള നിയമം അവിടെ ഉണ്ട്. അവിടുത്തെ കോടതിയല്ല കൂടുതൽ അത് ഉപയോഗിക്കുന്നത്, അവിടേക്ക് എത്താറില്ല. അതിനു മുമ്പ് തന്നെ പ്രവാചക നിന്ദ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് തീർക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഈ മാർക്ക് സുക്കർ അണ്ണനോട് പറയുകയാണ്, സുക്കർ അണ്ണൻ അറിയാതെ പോലും പാകിസ്ഥാനിൽ കാല് കുത്തരുത്. കാല് കുത്തിയാൽ ഒരു കോടതി നിങ്ങളെ രക്ഷിക്കാൻ വരത്തില്ല. പ്രവാചക നിന്ദ നടത്തി നിങ്ങളുടെ ഫേസ്ബുക്ക് വഴി ആരൊക്കെയോ നടത്തി എന്നതിൻ്റെ പേരിൽ നിങ്ങളെ അവർ തല്ലിക്കൊന്നാലും ഒരത്ഭുതവുമില്ല. ഇനിയും പറ്റുമെങ്കിൽ അവരെ ഇങ്ങനെ പ്രീണിപ്പിക്കുന്ന പരിപാടിയായിട്ട് നടക്കും. നിങ്ങൾക്ക് കുറേ ഫാക്ട് ചെക്കേഴ്സൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് ബോധ്യമില്ലെങ്കിൽ ഇതുപോലെ നാലഞ്ച് ഭീഷണിയും കൂടെ ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ സാമാന്യ ബോധ്യമൊക്കെ ഉണ്ടായിക്കോളും.